Hello my dear friends, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ എല്ലാവർക്കും അറിയാം, ഞാനിപ്പോ ഇപ്പോഴത്തെ മഹാരാഷ്ട്രയിലാണ്. അവിടുത്തെ സാറ്റർഡേ മാർക്കറ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ മാർക്കറ്റിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു അത്ഭുതമാട്ടോ തോന്നിയത്. കാരണം നമ്മുടെ കടകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന, സ്ഥിരമായിട്ട് കാണുന്ന സാധനങ്ങളിൽ കുറച്ച്, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. നമുക്ക് അറിയാത്തതും കാണാത്തതുമായുള്ള ഒത്തിരി വെറൈറ്റി ഓഫ് വെജിറ്റബിൾസും അതുപോലെ തന്നെ പലചരക്ക് സാധനങ്ങളും സകലതും അവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സകല സാധനങ്ങളും കണ്ടിട്ട് ഭയങ്കര അത്ഭുതം. അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വെച്ചേക്കണ കാണാൻ അതിലും മനോഹരമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു അവിടെ. പക്ഷെ എന്നാലും നല്ല രസമുണ്ട് അവരതെല്ലാം അങ്ങനെ അടക്കി ഇങ്ങനെ വെച്ച് അത് വിൽക്കുന്ന കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പച്ചക്കറി വാങ്ങിക്കാൻ വന്ന ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് നടക്കണ കാരണം കൂട്ടുകാരിക്ക് നല്ല ദേഷ്യം വരണ്ടായിരുന്നു. എന്നാലും എന്നെ സഹിച്ചു. ഇതുകൊണ്ടോ ചക്കയൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതുണ്ടോ? അതിന്റെ റേറ്റ് ഒന്നും നമ്മൾ ചോദിക്കാനൊന്നും പോയില്ല. അതേ അവിടെ വെച്ചിരിക്കുന്ന ഇലകളൊക്കെ നോക്കി എത്ര വെറൈറ്റി ഇലകളാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ സംഗതി ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറക്കുമ്പോൾ ഇങ്ങനെ പോളച്ചു വരുന്ന പോലത്തെ പപ്പടങ്ങളില്ലേ, അത് പല ഷേപ്പിലും പല കളറിലും അവരിങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ അര കിലോത്തിന് നാൽപ്പത് രൂപയെങ്ങാണ്ടുള്ളൂ കേട്ടോ. അത് മൊത്തത്തിൽ എല്ലാം നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അര കിലോത്തിന് നാൽപ്പത് രൂപയുണ്ടായുള്ളൂ. പിന്നെ ദാ ഈ ചേട്ടൻ അവിടെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമ്മളൊരു എന്താ ഈ കമ്മലൊക്കെ ഇട്ട് വെക്കുന്ന പോലത്തെ ഒരു പെട്ടി അവിടെ നിന്ന് മേടിച്ചു കേട്ടോ. വലിയ വിലയൊന്നുമില്ലാന്നേ, നിസ്സാര പൈസയുള്ളൂ അവിടുത്തെ എല്ലാത്തിനും. പിന്നെ ആ ചേട്ടൻ്റെ പേര് നമുക്ക് പറഞ്ഞു തന്നു. പേര് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര ചിരി വന്നു കേട്ടോ. കാരണം സർഫറാസ് സർഫറാസ് എന്നാണ് ആ ചേട്ടൻ്റെ പേര് പറഞ്ഞത്. നമ്മൾ പി കെ സിനിമയിലാന്നൊക്കെ ആ ചേട്ടൻ തന്നെ പറയാ, പി കെ സിനിമയും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാന്ന്. അവർ പൈസയൊക്കെ മേടിക്കണ നോക്കിയേ. കൊറോണയൊക്കെ അല്ല, ഇങ്ങനെയൊക്കെ മേടിക്കാൻ നല്ലത്.
പിന്നെ ദേ ഈ ചേട്ടൻ ഈ ചേട്ടൻ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക് പോസൊക്കെ തരുന്നുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നൊരു ചേട്ടനാണ് കേട്ടോ. ഇവരൊന്നും ആരും ഒരു നോയും പറയുന്നില്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് ഭയങ്കര ഫുൾ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഈ ചേട്ടൻ ലൈവായിട്ട് പക്കോടയൊക്കെ ഉണ്ടാക്കി അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഇവരുടെ സ്ഥാപനത്തിലെ കുറേ പലചരക്ക് സാ കുറച്ച് പലചരക്കും പോയിട്ട് ബേക്കറി ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ജിലേബി, ജിലേബിയുടെ പല കളറുള്ള സാധനങ്ങൾ, പക്കോടയുടെ പല കളറിൽ വെറൈറ്റി, അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ പേരൊന്നും കറക്റ്റായിട്ട് നമുക്ക് അറിയില്ല. കുറേ ദേ എന്താ പക്കോട പോലത്തെയുള്ള കുറേ സാധനങ്ങൾ, മിച്ചർ പോലെ തോന്നിക്കുന്ന കുറേ സാധനങ്ങൾ, അങ്ങനെയൊക്കെ കുറേ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമാണ്. പക്ഷെ പിന്നെ നമ്മളവിടെ തുറന്ന് വെച്ചിരുന്ന് കച്ചവടം ചെയ്യണ കാരണം കൊണ്ട് നമുക്കത്ര വലിയ മേടിച്ചൊന്നുമില്ല. നമ്മളിതൊക്കെ കാണുന്നുള്ളൂ. ദേ ഈ ചേട്ടൻ്റെ കടയിലായിരുന്നു കേട്ടോ ആകെ നമ്മുടെ എന്താ ഗൂഗിൾ പേ ഉണ്ടായിരുന്നത്.
Oh my God!
കാര്യം എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആ കാണുന്ന കുഞ്ഞു സന്ധിയിൽ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് മേടിച്ചുള്ളൂ കേട്ടോ. കാരണം മാസാവസാനമായേ, പോക്കറ്റൊക്കെ കാലിയായി. അതുകൊണ്ട് ഉം ഉം ഒന്നും മേടിച്ചില്ല. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ കാഴ്ച. Tata, bye bye, okay, see you.